ഭദ്രകാളി സ്തോത്രം. കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിണ കൈതൊഴുതീടം ജനങ്ങൾക്കു കാലേ ഭയമൊഴിച്ചിടും നാഥേ. കിം പുരുഷന്മാരിൽ മുമ്പനം നിൻ പാദമമ്പോടു സേവിച്ചു വാണിടുന്നു. കീർത്തി പെരുത്തൊരു കാർത്യായനീ ദേവി കാൽ തളിരെപ്പോഴും വന്ദിക്കുന്നേൻ. കുണ്ടത തീർത്തെന്നെ രക്ഷിച്ചു കൊള്ളണം തണ്ടാർ ശരാന്തകജായേ ദേവി. കൂടലർ തങ്ങളുടെ കൂട്ടം മുടിക്കുന്ന ക്രൂരപരാക്രമമുള്ള നാദേ. കെൽപ്പേറുമംബികേ മത്പാപം തീർത്തെന്നിൽ ത്വത്പാദഭക്തി വരുത്തിടേണം. കേടുകളൊക്കെ കളഞ്ഞരുളിയിടണം കോടികടാക്ഷമരുളുമമ്പേ. കൈതൊഴുന്നീടുന്നേൻ ചെയ്തൊരു ദോഷങ്ങൾ കൈതവമെന്നിയെനിക്കേകിടേണം. കൊണ്ടൽ നിറം പൂണ്ട നിന്തിരുമെയ് മമ കണ്ടു തൊഴുവാൻ കഴിവരേണം. കോപിച്ചടുത്ത മഹിഷാസുരനായ പാപിയെ പോരിൽ വധിച്ച നാദേ. കൗതുകമെപ്പോഴും നിൻ കഥ ചൊല്ലുവാൻ ചേതസ്സിലെപ്പോഴും തോന്നിക്കണേ.
കർത്തവ്യമെന്തെന്നു ചിത്തേ തിരിയാഞ്ഞു മർത്യരുഴലുന്ന മായയാലേ. ദുർമുഖമൊക്കവേ ദൂരെ അകറ്റണം, നിർമ്മല ജ്ഞാനമുളവാക്കേണം. മറ്റു പിഴകൾ ഞാൻ ചെയ്തു പോയെങ്കിലും ചേറ്റുമതുള്ളിൽ കരുതിയിടല്ലേ. മറ്റെനിക്കാശ്രയമില്ല മഹേശ്വരി, കുറ്റങ്ങൾ തീർത്തെന്നെ രക്ഷിക്കേണം. ആതുരഭാവം കളഞ്ഞരുളിയിടണ ആദരമാർന്നെഴും തമ്പുരാട്ടേ. ഈ സ്തുതി നിത്യവും ചൊല്ലും ജനങ്ങൾക്കു സമ്പത്തു വർദ്ധിക്കും മേൽക്കുമേലേ. ദുർഗേ ഭഗവതി ദേവി മഹേശ്വരി ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേൻ. ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേൻ. ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേൻ.